മതവിശ്വാസം എന്ന് പറയുമ്പോൾ കേവലമായിട്ടുള്ള ഏതെങ്കിലും ഒരു ആകാശമാമനിലോ അല്ലെങ്കിൽ ശക്തികളിലോ ഒക്കെയുള്ള വിശ്വാസം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. ഈവൻ മതേതരമായ അന്ധവിശ്വാസങ്ങളുടെ അടിസ്ഥാനം പോലും മതപരമായ അന്ധവിശ്വാസമാണ്. എങ്ങനെയാണോ നിങ്ങളൊരു മതത്തിൽ വിശ്വസിക്കുന്നത്, ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നത്, പ്രേതത്തിൽ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഡിങ്കനിൽ വിശ്വസിക്കുന്നത്, ആ ഒരു മസ്തിഷ്ക നിലപാട് തന്നെയാണ് മതേതരമായിട്ടുള്ള മതബാഹ്യമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളുടെയും കാരണം. ഇപ്പൊ നിങ്ങൾക്ക് ഹോമിയോപ്പതിയിൽ വിശ്വസിക്കണമെങ്കിൽ അടിസ്ഥാനപരമായിട്ട് നിങ്ങളൊരു മതവിശ്വാസി ആയിരിക്കണം. അപ്പൊ നിങ്ങൾ പറയും ഞാനൊരു കട്ട നിരീശ്വരവാദിയാണ്, പക്ഷേ ഞാൻ ഹോമിയോ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വിശ്വാസം അല്ല ഗംഗയുടെ കണക്കാണ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ ആഴം നിങ്ങൾ അറിയുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളൊരു വിശ്വാസി തന്നെയാണ്. കാരണം തെളിവില്ലാതെ യുക്തിസഹമല്ലാത്ത കാര്യങ്ങൾ കണ്ണുമടച്ച് സ്വീകരിക്കുന്ന, അനുഭവങ്ങളെ മുൻനിർത്തി സ്വീകരിക്കുന്ന ആരും വിശ്വാസി തന്നെയാണ്. വിശ്വാസം പലതരത്തിലുണ്ട്. ചില വിശ്വാസങ്ങൾ സ്വന്തം നിലയിലും നമ്മളെ അപകടപ്പെടുത്തും, സമൂഹത്തെ മൊത്തത്തിലും വലിയ തോതിൽ അപകടപ്പെടുത്തും. അത്തരം വിശ്വാസങ്ങളെയാണ് നമ്മൾ അന്ധവിശ്വാസങ്ങൾ എന്ന് വിളിച്ച് വിമർശന വിധേയമാക്കുന്നത്. അല്ലാതെ എല്ലാ വിശ്വാസങ്ങളെയും നമുക്ക് എതിർക്കേണ്ട കാര്യമില്ലാതെ സാധിക്കുകയില്ല. ഒരുപിടി അന്ധവിശ്വാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. പക്ഷേ ചില അന്ധവിശ്വാസങ്ങൾ വളരെ ക്രിട്ടിക്കലാണ്. എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ, വ്യക്തിയുടെ, ദേശത്തിന്റെയൊക്കെ സാധ്യതകളെ പരിമിതപ്പെടുത്തുകയും പുരോഗതിയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അത്തരം അന്ധവിശ്വാസങ്ങളെ എതിർക്കുക എന്നുള്ളത് നാഗരികതയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആരും ചെയ്യേണ്ട ഒരു കാര്യമാണ്.